ബിഹാറിൽ ബി ജെ പിയും ജെ ഡിയും ഉൾപ്പെടുന്ന വിശാല സഖ്യത്തിൽ ഭിന്നത രൂക്ഷമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ആ ഭിന്നത പരിഹരിച്ചത് A I C C general secretary Priyanka ഗാന്ധിയുടെ നേതൃത്വത്തിലാണ്. വിശാല സഖ്യത്തിലെ സ്റ്റാർ പ്രചാരകർ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവുമാണ്. രാഹുൽ ഗാന്ധി പങ്കെടുത്ത റാലികളിലൊന്നും തന്നെ തേജസ്വി യാദവ് പങ്കെടുത്തിരുന്നില്ല. രണ്ടുഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞെങ്കിലും ഒരുമിച്ച് വേദി പങ്കിട്ടില്ല. ഇതോടെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടലുണ്ടായത്. ദേശീയതലത്തിൽ കോൺഗ്രസിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഭാഗങ്ങൾ പരിഹരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. അവർ തേജസ്വി യാദവിനെ നേരിട്ട് വിളിച്ചു. ബിഹാറിലെ രാഷ്ട്രീയ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. ഇനി മുതൽ ഒരുമിച്ച് നീങ്ങാൻ പ്രിയങ്ക ആവശ്യപ്പെട്ടു. തേജസ്വി യാദവ് അത് അംഗീകരിച്ചുവെന്നാണ് ബിഹാറിലെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. തേജസ്വിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള അകൽച്ച തുടങ്ങിയത് സീറ്റ് വിഭജനത്തിന് ശേഷമാണ്. ഇത് ബി ജെ പി പരമാവധി മുതലെടുക്കുകയും ചെയ്തിരുന്നു. നരേന്ദ്രമോദി, ബിഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും എൽ ജെ പി നേതാവ് റാംവിലാസ് പസ്വാനും പ്രചാരണത്തിൽ വേദി പങ്കിട്ടത് പ്രധാന വാർത്തയായിരുന്നു. ഈ ഐക്യം വിശാല സഖ്യത്തിൽ കാണുന്നില്ല എന്നതായിരുന്നു റിപ്പോർട്ടുകൾ. പ്രിയങ്കയുടെ ഇടപെടൽ പ്രശ്നം പരിഹരിച്ചുവെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. സമസ്തപൂരിലാണ് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന ബിഹാറിലെ അടുത്ത മഹാറാലി. ഇതിൽ താനും പങ്കെടുക്കുമെന്ന് തേജസ്വി യാദവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇനിയുള്ള എല്ലാ പരിപാടിയിലും തന്റെ സജീവ സാന്നിധ്യം ഉണ്ടാകുമെന്ന് അദ്ദേഹം കോൺഗ്രസ് നേതാക്കൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തു.